Witness ന്യൂസ് ഇംപാക്റ്റ്. വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കാൻ അനുമതിയില്ലാതെ വലഞ്ഞ കുടുംബത്തിന് മണ്ണ് നീക്കാൻ ഒടുവിൽ ജിയോളജി വകുപ്പ് അനുമതി നൽകി. നടപടി കഴിഞ്ഞ ദിവസം വിറ്റ്നസ് ന്യൂസ് നൽകിയ വാർത്തയെ തുടർന്ന്. അധികൃതരുടെ അനാസ്ഥ മൂലം തലചായ്ക്കാനൊരിടമില്ലാതെ കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസങ്ങളായി അലയുകയായിരുന്നു ആനക്കര പഞ്ചായത്തിലെ ഏഴാം വാർഡായ മലമക്കാവിൽ കഴിയുന്ന വലിയ വളപ്പിൽ പ്രമോദും കുടുംബവും. കഴിഞ്ഞ മാസം മുപ്പതിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഉഗ്രശബ്ദത്തോടെ പ്രമോദിന്റെ വീടിന്റെ അരികുവശത്തേക്ക് ഉയർന്ന ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞു വീഴുന്നത്. പ്രമോദും പ്രായമായ അമ്മയും ഭാര്യയും രണ്ടു മക്കളുമാണ് അപകട സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. പ്രായമായ അമ്മ കിടന്നുറങ്ങുന്ന മുറിയുടെ ഒരു ഭാഗത്തേക്കാണ് പാറയും മണ്ണുമെല്ലാം അടർന്നു വീഴുന്നത്. ഇവരുടെ മുറിയുടെ ജനലും ജനൽ ചില്ലുമെല്ലാം തകർന്നു. വീടിന്റെ ചുമരുകൾക്കും പൊട്ടൽ സംഭവിച്ചു. അമ്മയുടെ കൈക്കും ചില്ല് തറച്ചു കയറി പരിക്കുകളേറ്റു. എങ്കിലും ജീവഹാനിയോ മറ്റ് അപകടങ്ങളോ ഇല്ലാതെ കുടുംബം രക്ഷപ്പെട്ടു. അപകടമറിഞ്ഞ് അന്ന് കാലത്ത് ആനക്കര പഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. സംഭവത്തിൽ അപകടാവസ്ഥ മനസ്സിലാക്കിയ അധികൃതർ വീട്ടുകാരോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കുടുംബം ബന്ധുവീടുകളിലും മറ്റും അഭയം തേടി. ഇതിനുശേഷം Pramod panchayat, village office, taluk office എന്നിവിടങ്ങളിൽ വീടിന് മുകളിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകി. ഒടുവിൽ നാൽപ്പത്തേഴ് ടൺ മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയാണ് ലഭിച്ചത്. എന്നാൽ അഞ്ചാറ് ലോഡ് മണ്ണ് നീക്കം ചെയ്തപ്പോഴേക്കും അനുവദിച്ച നാൽപ്പത്തിയേഴ് ടൺ അളവ് പൂർത്തിയായി. വീടിന്റെ ചുമരും ജനലുമെല്ലാം മൂടിയ മണ്ണ് പിന്നെയും ബാക്കിയായി. ഇതോടെ വീടിന്റെ ഒരു വശത്തെ ചുമർ മൂടിക്കിടക്കുന്ന ബാക്കി മണ്ണ് കൂടി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രമോദ് വീണ്ടും അപേക്ഷ നൽകിയെങ്കിലും അധികൃതർ അനുമതി നൽകിയില്ല. തുടർന്ന് വിറ്റ്നസ് ന്യൂസ് കുടുംബത്തിന്റെ ദുരവസ്ഥ വാർത്തയാക്കി സംപ്രേഷണം നൽകുകയായിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ സംഭവത്തിൽ ഇടപെട്ടു. തുടർന്ന് നൂറ് ലോഡ് മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയാണ് പ്രമോദിന് ലഭിച്ചത്. അടുത്ത ദിവസം മുതൽ മണ്ണ് നീക്കിത്തുടങ്ങും.
കഴിഞ്ഞ പത്തിരുപത് ദിവസമായി പ്രമോദും കുടുംബവും അനുഭവിക്കുന്ന ഈ കഷ്ടതകൾ ഇന്നലെയാണത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങൾ സുഹൃത്തുക്കളും ഇന്നലെ വളരെ സജീവമായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നതിൻ്റെ ഇന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചത് ഇവിടെ വന്ന് ഈ പഞ്ചായത്ത് ഓഫീസിൽ താമസിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഇന്നലെ എല്ലാവരും കൂടി എടുത്തിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ന്യൂസുകൾ ഇന്നലെ സ്പ്രെഡായതിനു ശേഷം ഇന്ന് രാവിലെ തന്നെ സെക്രട്ടറിയും വേണ്ടപ്പെട്ട അധികാരികളും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വേണ്ട നടപടികൾ എടുക്കാമെന്ന് അവർ ഉറപ്പ് തന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങളിവിടെ തീരുമാനിച്ച സമരത്തിന് പിൻവലിയാണ് ഉണ്ടായത്. സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരത്തിലൊരു സമരം ചെയ്താലാണ് അധികാരികളുടെ കണ്ണു തുറക്കൂ എന്നുള്ള അവസ്ഥ വളരെ വേദനാജനകമാണ്. എന്നിരുന്നാൽ പോലും സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജും ഉൾപ്പ ബന്ധപ്പെട്ടുകൊണ്ട് റവന്യൂ മന്ത്രി കളക്ടറെ വിളിക്കുകയും അത്തരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഇതിന് പെട്ടെന്നൊരു തീരുമാനം എത്തിയത്. ഇന്നിപ്പോൾ ഇവിടുത്തെ രേഖകളുമൊക്കെയായി പ്രമോദും കുടുംബം ഞങ്ങളെല്ലാവരും ജിയോളജി വകുപ്പിലേക്ക് പോവുകയാണ്. അവിടുത്തെ ആ പേപ്പർ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളുമായി ആ മണ്ണെടുത്ത് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിന് സഹായിച്ച മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളോടും ആദ്യമായി നന്ദി പറയുകയാണ്. ഇനി വരുന്ന തുടർന്നുള്ള പോരാട്ടങ്ങളിലും പൊതുജനങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇന്നലെ ന്യൂസുകാർ വന്ന് എല്ലാ ചാനലിലും ന്യൂസ് വന്നുകൊണ്ട് വളരെയധികം ഗുണമുണ്ടായിട്ട് ആദ്യമായിട്ട് തന്നെ എല്ലാ ന്യൂസ് ചാനലുകൾക്കും നന്ദി പറയാണ്. ഇന്നിപ്പോൾ സെക്രട്ടറിയും തഹസിൽദാരും എല്ലാവരും വിളിച്ചിരുന്നു. അപ്പോൾ സെക്രട്ടറി ഒരു അപേക്ഷ കിട്ടാണ്ട് ഈ അപേക്ഷയായിട്ട് ഞങ്ങൾ പാലക്കാടേക്ക് പോവാണ്. എന്നാൽ റവന്യൂ മന്ത്രി അടക്കം ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. ആ, മണ്ണെടുത്ത് അവിടെ ഇളകി കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള പാസ് ജില്ലാ ജിയോളജിയിൽ നിന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവാണ്. നാളെ തൊട്ട് മണ്ണെടുത്ത് നീക്കം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാ മീഡിയകൾക്കും നന്ദി അറിയിക്കൊള്ളുന്നു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.